Logos Bible quiz 2025-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ 41, 42 അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 41-ാം അധ്യായത്തിന് രണ്ട് ഹെഡിങ്ങുകളാണുള്ളത്. മരണം, ലജ്ജാശീലം. 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ് മരണം എന്ന ഹെഡിങ്ങിന് കീഴിൽ വരുന്നത്. 14 മുതൽ 23 വരെ ലജ്ജാശീലം എന്ന ഹെഡിങ്ങിന് കീഴിലാണ് വരുന്നത്. 41-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. 41-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 23. 41-ാം അധ്യായത്തിലെ ശീർഷകങ്ങൾ ഏവ? മരണം, ലജ്ജാശീലം. എന്തിനെ സംബോധന ചെയ്തുകൊണ്ടാണ് 41-ാം അധ്യായം ആരംഭിക്കുന്നത്? മരണത്തെ. എങ്ങനെ ജീവിക്കുന്നവനെക്കുറിച്ചാണ് 41-ൻ്റെ 1-ൽ പറയുന്നത്? തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവനെക്കുറിച്ച്. എന്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവനെക്കുറിച്ചാണ് 41-ൻ്റെ 1-ൽ പറയുന്നത്? തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ. തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ എങ്ങനെ ജീവിക്കുന്നവനെക്കുറിച്ചാണ് 41-ൻ്റെ 1-ൽ പറയുന്നത്? സമാധാനപൂർവം. എന്ത് ഉള്ളവനെക്കുറിച്ചാണ് 41-ൻ്റെ 1-ൽ പറയുന്നത്? എല്ലാ ഐശ്വര്യങ്ങളും. എന്ത് ഇല്ലാത്തവനെക്കുറിച്ചാണ് 41-ൻ്റെ 1-ൽ പറയുന്നത്? അല്ലൽ ഇല്ലാത്തവനെക്കുറിച്ച്. ഏതു കാര്യത്തിന് ആരോഗ്യമുള്ളവനെക്കുറിച്ചാണ് പറയുന്നത്? രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവനെക്കുറിച്ച്. നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണെന്ന് 41:1 പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? മരണത്തെക്കുറിച്ച്. മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമായിരിക്കുന്നത് ആർക്കാണ്? 1, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന്. 2, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്. 3, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. രണ്ടാം വാക്യത്തിൽ ആരെ സംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്? മരണത്തെ. സദാ നീരസം പ്രകടിപ്പിക്കുന്നവൻ എന്ത് നഷ്ടപ്പെട്ടവനാണ്? സഹിഷ്ണുത നഷ്ടപ്പെട്ടവൻ. സഹിഷ്ണുത നഷ്ടപ്പെട്ടവൻ സദാ എന്ത് ചെയ്യുന്നു? നീരസം പ്രകടിപ്പിക്കുന്നു. നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം. ആരുടെ വിധി? മരണത്തിൻ്റെ വിധി.
41:2 അനുസരിച്ച് മരണത്തിൻ്റെ വിധി സ്വാഗതാർഹമായത് ആർക്കാണ്? 1 ദരിദ്രന്, 2 ശക്തി ക്ഷയിച്ചവന്, 3 വൃദ്ധന്, 4 അല്ലൽ നിറഞ്ഞവന്, 5 സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവന്. എന്തിനെ ഭയപ്പെടേണ്ട എന്നാണ് 41:3 പറയുന്നത്? മരണവിധിയെ. എന്ത് ഓർക്കുക എന്നാണ് 41:3 പറയുന്നത്? നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും. 41:3 അനുസരിച്ച് മരണവിധി എന്താണ്? മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ്. മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണ് ഇത് എന്ന് 41:3 കാണുന്നത് എന്തിനെക്കുറിച്ചാണ്? മരണവിധിയെക്കുറിച്ച്. എന്ത് നിരസിക്കാൻ ആർക്ക് കഴിയും എന്നാണ് 41:4 ചോദിക്കുന്നത്? അത്യുന്നതൻ്റെ ഹിതം. 10ഓ 100ഓ 1000മോ വർഷം ആയിക്കൊള്ളട്ടെ എന്ന് 41:4 പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ആയുസിനെക്കുറിച്ച്. പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല. എന്തിനെപ്പറ്റിയാണ് ചോദ്യമില്ലാത്തത്? ആയുസ് 10ഓ 100ഓ 1000മോ വർഷം എന്നത്. ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ? പാപികളുടെ സന്താനങ്ങൾ. പാപികളുടെ സന്താനങ്ങൾ സമ്മേളിക്കുന്നത് എവിടെ? ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. പാപികളുടെ സന്താനങ്ങൾ ആരാണ്? മ്ലേച്ഛ സന്തതികൾ. ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത് ആരാണ്? പാപികളുടെ സന്താനങ്ങൾ. ആരുടെ അവകാശമാണ് നശിച്ചു പോകുന്നത്? പാപികളുടെ സന്താനങ്ങളുടെ. ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? പാപികളുടെ സന്താനങ്ങളുടെ. എന്ത് നശിച്ചു പോകുന്നതിനെക്കുറിച്ചാണ് 41:6 പറയുന്നത്? പാപികളുടെ സന്താനങ്ങളുടെ അവകാശം. പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ എന്തിന് പാത്രമാകും എന്നാണ് 41:6 പറയുന്നത്? നിത്യനിന്ദയ്ക്ക്. ആരെ മക്കൾ കുറ്റപ്പെടുത്തും എന്നാണ് 41:7 പറയുന്നത്? ദൈവഭയമില്ലാത്ത പിതാവിനെ. ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്താൻ കാരണമെന്ത്? അവൻ നിമിത്തമാണ് അവർ നിന്ദയനുഭവിക്കുന്നത്.
ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ എന്തു ചെയ്യും എന്നാണ് 41:7 പറയുന്നത്. കുറ്റപ്പെടുത്തും. ദൈവഭയമില്ലാത്ത ജനം നിരസിച്ചത് എന്താണ്? അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ. ആർക്ക് കഷ്ടം എന്നാണ് 41:8 പറയുന്നത്. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന്. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനം എന്തിലേക്കാണ് ജനിച്ചത്? ശാപത്തിലേക്ക്. എന്താണ് നിങ്ങളുടെ വിധി എന്നാണ് 41:9 ദൈവഭയമില്ലാത്ത ജനത്തോട് പറയുന്നത്. മരണത്തിലും ശാപം. എവിടെ നിന്ന് വന്നവൻ എവിടേക്ക് മടങ്ങുന്നു എന്നാണ് 41:10 പറയുന്നത്. പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത് ആര്? ദൈവഭയമില്ലാത്തവൻ. ദൈവഭയമില്ലാത്തവൻ 41:10 അനുസരിച്ച് എവിടെ നിന്ന് എവിടേക്ക് പോകുന്നു? ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. 41:11 അനുസരിച്ച് എന്തിനെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നത്? ശരീരനാശത്തെ പ്രതി. പേര് പോലും മാഞ്ഞു പോകും എന്ന് പറയുന്നത് ആരുടേതാണ്? പാപികളുടെ. ശരീരനാശത്തെ പ്രതി മനുഷ്യർ എന്തു ചെയ്യുന്നു എന്നാണ് 41:11 പറയുന്നത്. വിലപിക്കുന്നു. 41:11 അനുസരിച്ച് പാപികൾക്ക് സംഭവിക്കുന്നത് എന്ത്? പാപികളുടെ പേരുപോലും മാഞ്ഞു പോകും. ഏത് കാര്യത്തിലാണ് ശ്രദ്ധാലുവായിരിക്കേണ്ടത്? സത്കീർത്തിയിൽ. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അത് അക്ഷയമാണ്. ഏത്? സത്കീർത്തി. സത്കീർത്തി എന്തിനേക്കാൾ അക്ഷയമാണ് എന്നാണ് 41:12 പറയുന്നത്. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ. സത്കീർത്തിയുടെ കാര്യത്തിൽ നാം എങ്ങനെയായിരിക്കണം എന്നാണ് 41:12 പറയുന്നത്. ശ്രദ്ധാലുവായിരിക്കണം. 41:13 അനുസരിച്ച് പരിമിതമായത് എന്താണ്? നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ. 41:13 ശാശ്വതമാണെന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? സത്കീർത്തിയെക്കുറിച്ച്. സത്കീർത്തിയെക്കുറിച്ച് പറയുന്ന വാക്യങ്ങൾ ഏവ? 41-ാം അധ്യായം 12, 13. 41:13 അനുസരിച്ച് നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങളുടെ സവിശേഷത എന്താണ്? അത് പരിമിതമാണ്. 41:13 അനുസരിച്ച് സത്കീർത്തിയുടെ സവിശേഷത എന്ത്? അത് ശാശ്വതമാണ്. 41-ാം അധ്യായത്തിൻ്റെ രണ്ടാം ഹെഡിങ് എന്ത്? ലജ്ജാശീലം. ഏത് സംബോധനയോടെയാണ് 41:4 ആരംഭിക്കുന്നത്? കുഞ്ഞുങ്ങളെ എന്ന സംബോധനയോടെ. എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ സമാധാനത്തിൽ വർത്തിക്കേണ്ടത്? ഉപദേശങ്ങൾ പാലിച്ച്.
ഉപദേശങ്ങൾ പാലിച്ച് കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യണം? സമാധാനത്തിൽ വർത്തിക്കണം. കുഞ്ഞുങ്ങളെ എന്ന സംബോധനയോടെ ആരംഭിക്കുന്ന വാക്യം ഏത്? 41-ാം അധ്യായം 14-ാം വാക്യം. 41:14 അനുസരിച്ച് നിഷ്പ്രയോജനമായ രണ്ട് കാര്യങ്ങൾ ഏവ? 1. നിഗൂഢജ്ഞാനം. 2. അജ്ഞാത നിധി. നിഗൂഢജ്ഞാനത്തെയും അജ്ഞാത നിധിയെയും കുറിച്ച് 41:14 പറയുന്നത് എന്ത്? നിഷ്പ്രയോജനമാണ്. വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് ആര്? വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ ആരേക്കാൾ ഭേദമാണ്? വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ. അതിനാൽ എന്തിനെ ആദരിക്കുക എന്നാണ് 41:16 പ്രഭാഷകൻ പറയുന്നത്? എൻ്റെ വാക്കുകളെ. എല്ലാറ്റിനെയും കുറിച്ച് ഡാഷ് നന്നല്ല. 41:16 അനുസരിച്ച് പൂരിപ്പിക്കുക. ലജ്ജിക്കുന്നത്. എല്ലാവരും എന്ത് ചെയ്യുന്നുമില്ല എന്നാണ് 41:16 പറയുന്നത്. എല്ലാവരും എല്ലാം ശരിക്ക് വിലയിരുത്തുന്നുമില്ല. ലജ്ജിക്കേണ്ടവ ഇവയാണ് എന്ന് പറഞ്ഞതിന് ശേഷം 41:17 ആദ്യം പറയുന്നത് എന്ത്? പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുൻപിൽ അസന്മാർഗി ആയിരിക്കുക. ലജ്ജിക്കേണ്ടവയായി 41:17 രണ്ടാമത് പറയുന്നത് എന്ത്? പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുൻപിൽ വ്യാജം പറയുക. 41:18 ലജ്ജിക്കേണ്ടവയായി എത്ര കാര്യങ്ങൾ പറയുന്നുണ്ട്? 3 കാര്യങ്ങൾ. ആരുടെ മുൻപിൽ തെറ്റു ചെയ്യുന്ന കാര്യമാണ് 41:18 പറയുന്നത്? ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുൻപിൽ. ആരുടെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുന്ന കാര്യമാണ് 41:18 പറയുന്നത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ. 41:18 ആരുടെ മുൻപിൽ അനീതി പ്രവർത്തിക്കുന്ന കാര്യമാണ് പറയുന്നത്? സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുൻപിൽ. 41:19 ലജ്ജാകരമാണെന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്നതിനെക്കുറിച്ച്. എവിടെ ലജ്ജാഭരിതനാവുക എന്നാണ് 41:19 പറയുന്നത്? ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ. ഏത് കാര്യത്തിൽ ലജ്ജിക്കുവാനാണ് 41:19 പറയുന്നത്? ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താൽപ്പര്യം കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും. എവിടെ സ്വാർത്ഥ താൽപ്പര്യം കാണിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഭക്ഷണാവസരങ്ങളിൽ. എവിടെ കാപട്യം കാണിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ക്രയവിക്രയങ്ങളിൽ. എന്ത് ചെയ്യാതിരിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിൽ. ആരെ അഭിലാഷപൂർവം നോക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? കുലടയെ.
ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ബന്ധുവിൻ്റെ അഭ്യർത്ഥന. എന്ത് അപഹരിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ. ആരെ ദുർമോഹത്തോടെ നോക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? അന്യൻ്റെ ഭാര്യയെ. 41:22 അനുസരിച്ച് എന്തിലാണ് ലജ്ജിക്കേണ്ടത്? അന്യൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിൽ. അവളുടെ കിടക്കയെ സമീപിക്കരുത്. ആരുടെ? അന്യൻ്റെ ദാസിയുടെ. സ്നേഹിതന്മാരുടെ മുൻപാകെ നടത്തിയ ഏത് കാര്യത്തിൻ്റെ പേരിലാണ് ലജ്ജിക്കേണ്ടത്? വഷളായ സംസാരത്തിൻ്റെ പേരിൽ. എന്ത് ചെയ്യാതിരിക്കുക എന്നാണ് 41:22 പറയുന്നത്? ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക. 41:23 എന്ത് ആവർത്തിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പറയുന്നത്? പരദൂഷണം. എന്ത് വെളിപ്പെടുത്തുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? രഹസ്യം വെളിപ്പെടുത്തുന്നതിൽ. അപ്പോൾ ഡാഷ് ലജ്ജയായിരിക്കും നിൻ്റേത്. 41:23 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉചിതമായ. 41-ാം അധ്യായം ഏത് വചനത്തോടെയാണ് അവസാനിക്കുന്നത്? എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. 41-ാം അധ്യായത്തിൽ കാണുന്ന ചോദ്യം ഏതാണ്? അത്യുന്നതൻ്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? 41:4. അധ്യായം 42. 42-ാമത്തെ അധ്യായത്തിൽ രണ്ട് ഹെഡിങ്ങുകളാണ് ഉള്ളത്. ഒന്ന്, മകളെക്കുറിച്ച് ആകുലത. രണ്ട്, പ്രപഞ്ചത്തിൽ ദൈവ മഹത്വം. മകളെക്കുറിച്ച് ആകുലത എന്ന ഹെഡിങ്ങിന് കീഴിൽ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ് ഉള്ളത്. അതായത് 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾക്ക് ഹെഡിങ് ഇല്ല. പ്രപഞ്ചത്തിൽ ദൈവമഹത്വം 15 മുതൽ 25 വരെ. ചോദ്യോത്തരങ്ങൾ. 42-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 25. 42-ാം അധ്യായത്തിലെ ഹെഡിങ്ങുകൾ ഏവ? മകളെക്കുറിച്ച് ആകുലത, പ്രപഞ്ചത്തിൽ ദൈവ മഹത്വം. എന്ത് പറഞ്ഞതിന് ശേഷമാണ് 42-ാം അധ്യായത്തിലെ പ്രബോധനങ്ങൾ പ്രഭാഷകൻ ആരംഭിക്കുന്നത്? താഴെ പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത്. ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്ന് പറയുന്ന എത്ര കാര്യങ്ങളാണ് 42:2 പറയുന്നത്? 1, അത്യുന്നതൻ്റെ നിയമം. 2, അവിടുത്തെ ഉടമ്പടി. 3, അപരാധനെ കുറ്റം വിധിക്കുക. ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് 42:3 കാണുന്നത്. 1. പങ്കാളിയും സഹയാത്രികനുമായി കണക്ക് തീർക്കുക. 2. സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക. ആരുമായി കണക്ക് തീർക്കുന്ന കാര്യമാണ് 42:3 കാണുന്നത്? പങ്കാളിയും സഹയാത്രികനുമായി. ആരുടെ പിതൃസ്വത്ത് വിഭജിക്കുന്നതിനെക്കുറിച്ചാണ് 42:3 കാണുന്നത്? സ്നേഹിതരുടെ. അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കേണ്ടത് എങ്ങനെയാണ്? കൂടുതലോ കുറവോ വരാതെ. സൂക്ഷ്മത കാണിക്കേണ്ടത് എന്തിലാണ്? അളവിലും തൂക്കത്തിലും. ലാഭം നേടേണ്ടത് എവിടെ? കച്ചവടത്തിൽ. 42:5 അനുസരിച്ച് കുട്ടികൾക്ക് നൽകേണ്ടത് എന്താണ്? നല്ല ശിക്ഷണം. തക്ക ശിക്ഷ കൊടുക്കേണ്ടത് ആർക്ക്? ദുഷ്ടനായ ദാസന്. 42:5 ഇവയിലൊന്നും നീ ലജ്ജിക്കണ്ട എന്ന് കാണുന്നു. ലജ്ജിക്കേണ്ടാത്ത എത്ര കാര്യങ്ങളാണ് 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്? 9 കാര്യങ്ങൾ. എത്ര കാര്യങ്ങൾ നന്ന് എന്നാണ് 42:6 കാണുന്നത്? 2 കാര്യങ്ങൾ. എന്ത് നന്ന് എന്നാണ് 42:6 ആദ്യം പറയുന്നത്? അവിശ്വസ്തയായ ഭാര്യയെ നിലയ്ക്കു നിർത്തുന്നത് നന്ന്. 42:6 രണ്ടാമത് പറയുന്നത് എന്ത് നന്ന് എന്നാണ്? അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നത്. ഇടപാടുകളെ സംബന്ധിച്ച് 42:7 പറയുന്നത് എന്ത്? എല്ലാ ഇടപാടുകളിലും കണക്ക് വയ്ക്കണം. ക്രയവിക്രയങ്ങളിൽ പ്രഭാഷകന്റെ ഉപദേശം എന്ത്? ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കണം. 42:8 എത്ര പേരെയാണ് ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കണ്ട എന്ന് പറയുന്നത്? 3 പേരെ. അവർ ആരെല്ലാം? 1 അജ്ഞൻ, 2 വിഡ്ഢി, 3 ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധൻ. അപ്പോൾ നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാകും. എപ്പോൾ? അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കാതിരുന്നാൽ. എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും. എപ്പോൾ? അജ്ഞനെയും വിഡ്ഢിയെയും ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധനെയും ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കാതിരിക്കുമ്പോൾ. 42-ാം അധ്യായത്തിൻ്റെ ആദ്യ ഹെഡിങ് ഏത്? മകളെക്കുറിച്ച് ആകുലത. പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നത് ആര്? മകൾ. മകൾ സ്വയം അറിയാതെ തന്നെ ചെയ്യുന്ന കാര്യം എന്ത്? പിതാവിനെ ജാഗരൂകനാക്കുന്നു. എന്താണ് പിതാവിൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നത്?
മകളെക്കുറിച്ചുള്ള വിചാരം. മകളെക്കുറിച്ച് പിതാവിന് യൗവനത്തിൽ ഉള്ള ആകുലത എന്ത്? അവൾ വിവാഹിതയാകുമോ എന്ന്. മകളെക്കുറിച്ച് വിവാഹത്തിന് ശേഷമുള്ള ആകുലത എന്ത്? അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്ന്. മകൾ കന്യകയായിരിക്കുമ്പോൾ പിതാവിൻ്റെ ഭയം എന്ത്? അവൾ കളങ്കിതയും പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയും ആകുമോ എന്ന്. ഭർത്തൃമതിയായ മകളെക്കുറിച്ച് പിതാവിൻ്റെ ശങ്ക എന്താണ്? അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്ന്. ആരെ കർശനമായി സൂക്ഷിക്കുക എന്നാണ് 42:11 പറയുന്നത്? ദുശ്ശാഠ്യക്കാരിയായ പുത്രിയെ. ദുശ്ശാഠ്യക്കാരിയായ പുത്രി ആരുടെ മുൻപിലാണ് പിതാവിനെ പരിഹാസപാത്രമാക്കുന്നത്? ശത്രുക്കളുടെ മുൻപിൽ. ദുശ്ശാഠ്യക്കാരിയായ പുത്രി പിതാവിനെ എവിടെയാണ് സംസാര വിഷയമാക്കുന്നത്? നഗരത്തിൽ. ദുശ്ശാഠ്യക്കാരിയായ പുത്രി പിതാവിനെ എവിടെയാണ് അപമാനിതനാക്കുന്നത്? ജനമധ്യേ. ദുശ്ശാഠ്യക്കാരിയായ പുത്രി മൂലം പിതാവിന് എവിടെയാണ് ലജ്ജിക്കേണ്ടി വരുന്നത്? സമൂഹത്തിൻ്റെ മുൻപിൽ. ദുശ്ശാഠ്യക്കാരിയായ പുത്രിയെ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? കർശനമായി. ദുശ്ശാഠ്യക്കാരിയായ പുത്രി പിതാവിനെ ശത്രുക്കളുടെ മുൻപിൽ എങ്ങനെയാക്കും? പരിഹാസപാത്രമാക്കും. ദുശ്ശാഠ്യക്കാരിയായ പുത്രി മൂലം പിതാവ് നഗരത്തിൽ എന്ത് ആകും? സംസാര വിഷയം ആകും. ദുശ്ശാഠ്യക്കാരിയായ പുത്രി മൂലം പിതാവിന് ജനമധ്യേ സംഭവിക്കുന്നത് എന്ത്? അപമാനിതൻ ആകും. ദുശ്ശാഠ്യക്കാരിയായ പുത്രി മൂലം പിതാവിന് സമൂഹത്തിൻ്റെ മുൻപിൽ എന്ത് ചെയ്യേണ്ടി വരും? ലജ്ജിക്കേണ്ടി വരും. ദുശ്ശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ സംഭവിക്കുന്ന എത്ര കാര്യങ്ങളാണ് 42:11 പറയുന്നത്? 4 കാര്യങ്ങൾ. എന്ത് നോക്കിയിരിക്കരുത് എന്നാണ് 42:12 പറയുന്നത്? ആരുടെയും ആകാര ഭംഗി. എവിടെ ഇരിക്കയും അരുത് എന്നാണ് 42:12 പറയുന്നത്? സ്ത്രീകളുടെ ഇടയിൽ. സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നത് എങ്ങനെ എന്നാണ് 42:13 പ്രഭാഷകൻ പറയുന്നത്. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദം എന്ത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പുരുഷന്റെ ദുഷ്ടത. ലജ്ജയും അപമാനവും വരുത്തുന്നത് ആര് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്?
സ്ത്രീ. 42:15 മുതൽ 25 വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്ത്? പ്രപഞ്ചത്തിൽ ദൈവ മഹത്വം. ഞാൻ ഇപ്പോൾ എന്ത് അനുസ്മരിക്കും എന്നാണ് 42:15 പറയുന്നത്. കർത്താവിൻ്റെ പ്രവർത്തികളെ. എന്ത് പ്രഘോഷിക്കും എന്നാണ് 42:15 പറയുന്നത്. ഞാൻ കണ്ടത്. കർത്താവിൻ്റെ പ്രവർത്തികൾ എന്തുവഴി നിർവഹിക്കപ്പെടുന്നു? വചനം വഴി. സൂര്യൻ ചെയ്യുന്ന ഏത് കാര്യമാണ് 42:16 പറയുന്നത്? തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു. എല്ലാ വസ്തുക്കളെയും ആര് കടാക്ഷിക്കുന്ന കാര്യമാണ് 42:16 പറയുന്നത്? സൂര്യൻ. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? കർത്താവിൻ്റെ മഹത്വം. കർത്താവിൻ്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത് എവിടെ? എല്ലാ സൃഷ്ടികളിലും. അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമാണ് എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികളെക്കുറിച്ച്. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ ആർക്കു പോലും അവർണ്ണനീയമാണ്? അവിടുത്തെ വിശുദ്ധർക്ക് പോലും. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ സർവശക്തനായ കർത്താവ് എന്തിനു വേണ്ടി സ്ഥാപിച്ചവയാണ്? പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി. അവിടുന്ന് എന്തെല്ലാം പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു എന്നാണ് 42:18 പറയുന്നത്. ആഴിയുടെ അഗാധത്തെയും മനുഷ്യ ഹൃദയങ്ങളെയും. അവിടുന്ന് എന്തറിയുന്നു എന്നാണ് 42:18 പറയുന്നത്. അറിയേണ്ടതല്ല. 42:18 അവിടുന്ന് എന്താണ് നിരീക്ഷിക്കുന്നത്? കാലത്തിൻ്റെ സൂചനകൾ. 42:19 അവിടുന്ന് പ്രഖ്യാപിക്കുന്നത് എന്ത്? ഭൂതവും ഭാവിയും. അവിടുന്ന് എന്താണ് വെളിപ്പെടുത്തുന്നത്? നിഗൂഢ രഹസ്യങ്ങൾ. 42:20 അവിടുത്തേക്ക് അജ്ഞാതമല്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഒരു ചിന്തയും അവിടുത്തേക്ക് അജ്ഞാതമല്ല. കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലാത്തത് എന്ത്? ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നത് എന്താണ്? അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. അവിടുന്ന് എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് സ്ഥിതി ചെയ്യുന്നത്? അനാദി മുതൽ അനന്തത വരെ. എന്ത് സാധിക്കുകയില്ല എന്നാണ് 42:21 കാണുന്നത്. ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല. അവിടുത്തേക്ക് ആരെ ആവശ്യമില്ല എന്നാണ് 42:21 പറയുന്നത്. ഉപദേശകരെ. എത്ര അഭികാമ്യം എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്?
അവിടുത്തെ പ്രവൃത്തികളെക്കുറിച്ച്. അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ് എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? അവിടുത്തെ പ്രവൃത്തികളെക്കുറിച്ച്. അവിടുത്തെ പ്രവൃത്തികളെല്ലാം എന്തു ചെയ്യുന്നു എന്നാണ് 42:23 പറയുന്നത്. അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പ്രവൃത്തികളെല്ലാം എന്തിനോടാണ് വിശ്വസ്തത പുലർത്തുന്നത്? സ്വധർമ്മത്തോട്. എല്ലാ വസ്തുക്കളും എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് 42:24 പറയുന്നത്. ജോഡികളായി, ദ്വന്ദ്വങ്ങളായി. 42:24 അവസാന വാക്യം എന്ത്? ഒന്നും അപൂർണമല്ല. എന്തു ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ എന്നാണ് 42:25 പറയുന്നത്. അവിടുത്തെ മഹത്വം. 42:25 ആദ്യം പറയുന്നത് എന്ത്? ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. 42:9 വിവാഹിതയായ മകൾ ഭർത്താവിന് അഹിതയാകുമോ എന്ന് പിതാവ് ആകുലനാകുന്നതിനെക്കുറിച്ച് കാണുന്നു. ഇതേ ആശയം വരുന്ന പഴയ നിയമഭാഗം ഏത്? നിയമാവർത്തനം 24:1.